ഇത് വിളഞ്ഞ ഗ്രീൻ പീസാണ് കേട്ടോ. ഇത് വിളവെടുപ്പിന് ശേഷമേ ഇട്ട് അതിൻ്റെ തൊലി പൊളിച്ചപ്പോൾ കണ്ടോ അടുങ്ങി അടുങ്ങി ഇരിക്കുന്നുണ്ട്. ഇത് സ്ട്രോബെറി, സ്ട്രോബെറി പഴുത്ത് വരുന്നുണ്ടേ. ദാ ഇവിടെ എല്ലാം ഉണ്ട്. ഇതൊക്കെ പറിക്കാറായതാണ്, പകുതി പഴുത്തിട്ടുണ്ട്. എന്നാലും മധുരം കാണും ഇതിനൊക്കെ. Hello friends, three R P വിഷ്വൽസിൻ്റെ പുതിയൊരു കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് വട്ടവടയിലാണ് കേട്ടോ. കേരളത്തിലെ ഇടുക്കി ജില്ലയിലെ ഒരു ഗ്രാമമാണ് വട്ടവട. ഇടുക്കി ജില്ലയിലെ മൂന്നാറിന് സമീപം തമിഴ്നാടിൻ്റെ അതിർത്തിയിലാണ് വട്ടവട സ്ഥിതി ചെയ്യുന്നത്. പശ്ചിമഘട്ടത്തിലെ പഴനി കുന്നുകൾ ഈ ഗ്രാമത്തിലൂടെ നീണ്ടു കിടക്കുന്നു. വട്ടവട ഗ്രാമത്തിലെ ഒരു വെള്ളച്ചാട്ടമാണ് നമ്മൾ ഈ കാണുന്നത്. ഇതുപോലുള്ള മനോഹരമായ ഒത്തിരി കാഴ്ചകൾ വട്ടവടയിൽ വന്നാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും കേട്ടോ. ഇതൊരു സൂര്യകാന്തി ചെടിയാണ് കേട്ടോ. ആ ഒരു ചെടിയിൽ ഒത്തിരി പൂക്കൾ നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇത് സൂര്യകാന്തി തോട്ടമല്ല, സ്ട്രോബെറി തോട്ടങ്ങൾക്കിടയിൽ ഇടവിളയായിട്ട് ഓരോ ചെടികൾ അവർ നട്ടു വളർത്തുന്നുണ്ട്. അതിൻ്റെ മനോഹരമായ കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ചില ചെടികളിൽ വലിയ പൂക്കൾ നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ കാണുന്ന ഈ പൂവിന് ഏകദേശം മുന്നൂറ്റമ്പത് ഗ്രാം എങ്കിലും തൂക്കം കാണും. നല്ല വെയിറ്റാണ്. ഇത് നല്ല വിളഞ്ഞ ഒരു പൂവാണ്. സാധാരണ വട്ടവടയിൽ സൂര്യകാന്തി കൃഷി അങ്ങനെ കാണാറില്ല. ചില മറ്റ് കൃഷിത്തോട്ടങ്ങളിൽ മാത്രം ഇതുപോലെ ചെറിയ രീതിയിൽ നമുക്ക് കാണാൻ കഴിയും. ഇവിടെ വന്നു കഴിയുമ്പോഴേ ഈ പൂ പറിക്കുവാനൊന്നും അവരനുവദിക്കില്ല കേട്ടോ. നേരെ മറിച്ച് ഫോട്ടോകൾക്ക് നമുക്കെടുക്കാം. തട്ട് തട്ടായിട്ടുള്ള കൃഷിയിടങ്ങളിൽ വൈവിധ്യമാർന്ന പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും കൃഷി ചെയ്യുന്ന ഒരു കാർഷിക ഗ്രാമമാണിവിടെ. ഒരു ചിത്രശലഭം പൂവിൽ വന്നിരിക്കുന്നത് കണ്ടോ? അവനൊന്നും അറിയുന്നില്ല നമ്മൾ വീഡിയോ എടുക്കുന്നത്. ഈ കൃഷിത്തോട്ടങ്ങളിൽ സൺഫ്ലവർ മാത്രമല്ല കേട്ടോ, മറ്റു ചില കളർ ചെടികളും ഇവിടെ നട്ടു വളർത്തുന്നുണ്ട് അവർ ഇടവിളയായിട്ട്. ഈ കാണുന്നതേ ഗ്രീൻ പീസാണ് കേട്ടോ. അതിൻ്റെ വിളയാത്ത കായാണ്. അതെ, ഇത് വിളയാറായിട്ടില്ല, ചെറിയ കിരുന്ന് കായാണ്. ഇതിൻ്റെ പൂക്കളും ഉണ്ട്, പൂ കുത്തിയതേ ഉള്ളു. കണ്ടോ വളർന്നു വരുന്ന കണ്ടോ? ഇതുപോലെ ഒരുപാടുണ്ട് കേട്ടോ ഇവിടെ. ഇത് വിളയുന്ന സമയത്താണ് അവർ പറിച്ചെടുക്കുന്നത്. വിളഞ്ഞ കായ്കൾ പറിക്കുന്ന കാഴ്ച നമുക്ക് ഈ വീഡിയോയിലുണ്ട് കേട്ടോ. നിങ്ങൾ അവസാനം വരെ ഒന്ന് കാണണേ. ഇതുപോലുള്ള കൃഷികൾ ഒത്തിരി ഉണ്ട് ഇവിടെ. ഉണ്ട്, അതെല്ലാം ഇച്ചിരി വിളവ് വന്നതാണ്. അങ്ങ് ദൂരെ ഒരു കുറേ ഉണ്ട് കണ്ടോ, അങ്ങ് ദൂരെ വരെ കൃഷി ചെയ്തിട്ടുണ്ട്. ഇത് ഒരു മലയുടെ ചരിവിലാണ്, തട്ട് തട്ടായിട്ടാണ് ഇവിടുത്തെ കൃഷി.
ആ ഒരു വീടിൻ്റെ തൊട്ട് മുകളിലാണ് ഈ തോട്ടം നിൽക്കുന്നത്. അത് അവരുടെ വീടാണ് ആ കാണുന്നത്. ആ വീടിൻ്റെ ടെറസാണ്. മലഞ്ചെരുവിലെ തട്ട് തട്ടായിട്ടുള്ള കൃഷിയിടങ്ങളാണ് ഇവിടെ കൂടുതലും കാണുന്നത്. ഇപ്പോൾ ആ കാണുന്നത് സ്ട്രോബെറി തോട്ടമാണ്. എൻ്റെ കൂടെ വന്നവർ സ്ട്രോബെറി വാങ്ങാനായിട്ട് അവിടെ നിൽക്കുവാണ്. ആ തോട്ടത്തിൻ്റെ ഉടമയെ സ്ട്രോബെറി പറിക്കുകയാണ് കേട്ടോ അവർക്ക് കൊടുക്കാൻ. നല്ല മനോഹരമായ ഒരു സ്ഥലമാണ് അല്ലേ. ഒരു പശു അതിലേ വന്നിട്ടേ ഞങ്ങൾ നിൽക്കുന്നുണ്ട്, അത് അങ്ങോട്ട് പോയി.
വെളുത്തുള്ളി ഇതിന്റെ അടിയിൽ കാണിക്കട്ടെ,
സ്ട്രോബെറി കിടക്കുന്നുണ്ടോ? നല്ല പഴുത്ത നോക്കി പറിച്ചെടുക്കുവാണ് അവരെ.
ഇത് പറിച്ച് കാണിക്കാം. ഇല്ല, ഇത് പറിച്ച് കാണിക്കാം. പേടി പറിച്ച് കാണിക്കാം.
നല്ല ഇതൊക്കെ പഴുത്ത് വരുന്നതേ ഉള്ളൂ.
ഇത് നമ്മുടെ സാധാ നാടനല്ലേ? നാടനാണോ? മതി.
ഇത് നാടൻ സ്ട്രോബെറിയാണെന്നാ ചേട്ടൻ പറയുന്നത് കേട്ടോ. ഇത് മരുന്നൊന്നും അടിക്കാത്തതാണ്. സാധാരണ നല്ല രീതിയിൽ ചാണകമൊക്കെ ഇട്ട് പിന്നെ വിളവെടുക്കുന്ന സാധനമാണ്. ഞങ്ങൾ ചോദിച്ചു ഇത് കഴുകാതെ കഴിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ ധൈര്യത്തെ കഴിച്ചു, ഒരു യാതൊരുവിധ മരുന്നും അടിക്കാത്തതാണെന്നാണ് പറഞ്ഞത്.
മരുന്നടിക്കാതെ ഉണ്ടാവുമോ? അപ്പൊ
മരുന്നില്ല ഇതിന്. ചാണം ഫസ്റ്റിൽ ചാണം ഇട്ട് ഈ പ്ലാസ്റ്റിക് ഇട്ട് പേട്.
അതെ, അപ്പൊ ഇങ്ങോട്ട് വരുമ്പോ തേയിലയിലൊക്കെ അടിക്കുന്നുണ്ട്. ആ, അതെടുത്തു.
ഈ ചേട്ടനാണ് ആ കൃഷിത്തോട്ടത്തിൻ്റെ ഉടമ കേട്ടോ. ഞങ്ങൾക്ക് വേണ്ടി പറിച്ച സ്ട്രോബെറിയാണ്
ആ വാ പോ,
അതെന്താ അവിടെ പടവലങ്ങയാണോ?
കയ്യിലിരിക്കുന്നത്.
അത് തന്നെ പറഞ്ഞു.
പതിയെ നടക്കുമോനെ.
ഏ
അത് പടവലങ്ങയാണോ അവിടെ?
ഏതാ
ആ പടവല
ഇപ്പി ഇപ്പി
എവിടെ?
ആ ആ വിത്തിയില്ലേ.
ആ അതെ, ആ ആയിട്ടില്ല. നീ ജോലി ചെയ്ത് ഞങ്ങളെ നോക്കുന്ന യാതൊരു
അവിടെ നിന്നും ഞങ്ങൾ മറ്റൊരു സ്ഥലത്തേക്ക് പോവുകയാണ് കേട്ടോ. പക്ഷെ നടക്കുന്നതൊക്കെ സൂക്ഷിച്ചു വേണം, ചെറിയ വഴികളാണ് കേട്ടോ. നോക്കി നടന്നില്ലെങ്കിൽ തറയെ പോവും.
പറഞ്ഞ കേട്ട് നന്നാകണ്ട. ഇതെന്താ
ഇത് വെളുത്തുള്ളിയാണ് കേട്ടോ. അവിടെ നിന്നും രണ്ട് മൂന്ന് മൂടി ഞങ്ങൾ പറിച്ചതാണ്. നല്ല വിളഞ്ഞ വെളുത്തുള്ളിയാണേ, വിളവെടുക്കാറായ വെളുത്തുള്ളിയാണിത്.
കവാത്ത് നാടൻ നടക്കുന്നു, കവാത്ത് നാടൻ.
കണ്ടാ, നല്ല ഇച്ചിരി വലിപ്പമുള്ള വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി വേറെ ഉണ്ട് അവിടെ. ഈ കാണുന്നത് ചെറിയ വെളുത്തുള്ളി കൃഷി. ഇത് വിളഞ്ഞിട്ടില്ല, ചെടിയാണിത്.
ഏ ഇത് വെളുത്തുള്ളി ചേട്ടാ, ഇത് വെളുത്തുള്ളി വെളുത്തുള്ളി.
വെളുത്തുള്ളി ആ നമ്മൾ കുറച്ച്
എല്ലാം വെളുത്തുള്ളിയാണ് കാണുന്നത്.
നൂറ് രൂപയുടെ കേസ് കെട്ടേ ഉള്ളൂ.
ഓക്കെ, കൊടുക്ക് നൂറ് രൂപ കൊടുക്കടി.
നൂറ് രൂപ മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് അത്ര വില.
അണ്ണാ രണ്ടും എടുത്തോ. ഇതുപോലെ
ഇത് വിളഞ്ഞ ഗ്രീൻ പീസാണ് കേട്ടോ. കണ്ട ആട് അടുക്കടുക്കായിട്ടിരിക്കുന്നുണ്ട്. അതൊരെണ്ണം പൊട്ടിച്ച് നോക്കിയതാണ് ഞങ്ങൾ.
ഏത് ബീഫുള്ളതാ?
വിളഞ്ഞ സാധനമാണ്. ഈ കാണുന്ന എല്ലാം ഓരോ തോട്ടങ്ങളാണ്. ഗ്രീൻ പീസും ക്യാരറ്റുണ്ട്, ബീട്രൂട്ടുണ്ട്, ഉരുളക്കിഴങ്ങുണ്ട്, ബീൻസ്, വെളുത്തുള്ളി, ക്യാബേജ് എന്നിവയാണ് ഇവിടുത്തെ പ്രധാനമായും കൃഷി ചെയ്യുന്നത്. ഇപ്പോൾ നമ്മളെ ഗ്രീൻ പീസ് വിളവെടുക്കുന്ന ഒരു സ്ഥലത്ത് ചെന്ന് കേട്ടോ. അവിടുത്തെ ഗ്രീൻ പീസ് പറിക്കുന്ന കാഴ്ച നമുക്ക് കാണാം. അങ്ങോട്ട് ഇറങ്ങിച്ചെല്ലാം.
എനിക്ക് താഴെ പോണം.
മരുന്നടിയില്ല, രാജവള മാത്രം.
ആ
അത് ഏറ്റവും ടേസ്റ്റുള്ള സാധനമാണ്. അത് കിലോയ്ക്ക് മുന്നൂറ് രൂപ വരെ പോകും.
ഓക്കെ, ഗ്രീൻ പീസ് വരെ.
ഇത് വേറെ, അത് വേറെ.
ഗ്രീൻ ബീൻസാ, അത് വേറെ തരം, ഇത് വേറെ തരം.
ഇങ്ങതാ, ഞാൻ കൊടുക്കാം. ഇങ്ങതാ, ഇങ്ങ വാ. അണ്ണാ അണ്ണാ, ഈ സാധനത്തിൽ നിന്ന് പിടിച്ചേക്ക്.
ആ
പറിക്കി, പയറ് പറിക്കി.
ബാ കാണിച്ചു തരാം, ബാ എങ്ങനെ എടുക്കണമെന്ന്.
അവിടുത്തെ നാട്ടുകാരെ വിളഞ്ഞ ഗ്രീൻ പീസ് നോക്കി പറിച്ചെടുക്കുവാണ് കേട്ടോ.
അറിയണ്ടേ?
അതെ അതെ,
എന്നിട്ട് ഈ വിളയാത്തത് അതിനകത്ത് ഇട്ടേക്കും. അത് വിളഞ്ഞതിന് ശേഷം വീണ്ടും പറിക്കും. ഇത് വിളഞ്ഞത് മാത്രം പറിച്ചിടുവാണേ.
മുഴുത്തതായിട്ട്
അത്തി ഇങ്ങോട്ട് നോക്കിയേ.
ഏതാ ആത്തിയാണോ?
ഇതല്ലേ
ഇത് വിളഞ്ഞത് മാത്രമേ പറിക്കുന്നുള്ളൂ ചേച്ചി.
ആ, വിളഞ്ഞത് മാത്രം,
അതെ അതെ അതെ.
ആ, മറ്റേ വിളയാതെ ഇട്ടേക്കും.
വിളയാത്തത്
ഇതല്ലേ?
പിന്നെ അത് വിളഞ്ഞ് കഴിയുമ്പോൾ പറിക്കും അല്ലേ?
വിളഞ്ഞത് വരെ.
മുഴുപ്പുള്ളത് മുഴുപ്പുള്ളത്.
ഇത് ഇത് മൊത്തം വിളയാത്തതാ.
അത്തി ഇങ്ങോട്ട് നോക്കിക്കേ,
ഏ
ഇത് മൊത്തം നമ്മൾ
പറിച്ചിട്ട്.
ആ ആ
തിരിച്ചെടുക്കുമ്പോൾ അതിലാണ്
പറിച്ചിട്ട് ഇങ്ങോട്ട് നോക്കിക്കേ.
വിളയാത്തത് വിളഞ്ഞ മാത്രം പറിച്ചെടുക്കും.
വിളയാത്തത്.
ഇത് മൂത്തത് ഇങ്ങനെ കാണും.
വിളഞ്ഞത് മാത്രം. ഇതേ കണ്ടില്ലേ, ഇത് കണ്ടില്ലേ,
ആ ആ
ഇല്ല, തന്നിട്ടില്ല.
ഇതൊക്കെ വിളഞ്ഞതാ,
ആ ആ
ഓക്കെ ഓക്കെ ഓക്കെ.
വലുതായിട്ടുള്ളതാ.
ദേ
പറിച്ചോ പറിച്ചോ.
പറിച്ചോ, ഓൻ പറിച്ചോ.
പറിച്ചോ പറിച്ചോ പറിച്ചോ, ഫോട്ടോ എടുക്കട്ടെ.
പൈസ പൈസ കൊടുക്കാതെ അവര് വിടത്തില്ല.
നീ പറിക്കുന്ന പറഞ്ഞാൽ നിനക്ക് വേണ്ടെങ്കിൽ ഞങ്ങൾ പൈസ തരാം കേട്ടോ.
കൊടുക്കാം. ഏ
അല്ല, കൊച്ചിന് പൈസ ഞങ്ങൾ കൊടുക്കാം.
കൊടുക്കാന്ന് പറിക്കുന്നതിന് കൂലി.
കൂലിയല്ലേ?
ആ
അന്നാ അവിടെ നിക്കട്ടെ, ഞങ്ങൾ അടുത്ത വരവിന് വിളിച്ചോളാം.
ആ, നിക്കട്ടെ. ആ
അങ്ങനെ നിർത്തൂല, ഞങ്ങൾ ക്ലാസ്സിലേക്ക് പോയി വിടും.
നിറച്ച് വരുന്നുണ്ട്.
അത് വേണ്ട കുട്ടാ.
വാ വാ വാ. അതുപോലത്തെ എടുക്ക്.
അവിടെ നിന്നും അതിൻ്റെ അടുത്ത് തന്നെ ക്യാരറ്റ് പറിക്കുന്നത് കാണാൻ പോയി. ഇത് ക്യാരറ്റാണ് പറിക്കുന്നത്.
ഷോയിനല്ലെന്ന് മനസ്സിലായി മണ്ണൊക്കെ വെച്ചിട്ട്.
ഇവിടുന്ന് ഞങ്ങളെ ആവശ്യത്തിന് ഞങ്ങൾ ഇവരുടെ നിന്ന് വാങ്ങി കേട്ടോ. ഒരു കിലോ അൻപത് രൂപയുള്ളായിരുന്നേ.
ഇത് എല്ലാം സെയിപ്പാ
ഞാൻ വരാം.
ബീൻസിനും ബീട്രൂട്ടിനും
കേട്ടോ,
ഏ
ക്യാരറ്റിനും ഒക്കെ ഒരു കിലോ അൻപത് രൂപയുള്ളായിരുന്നു.
എല്ലാം ഒരേ സെയിമാ.
നല്ല സാധനം
ഇവിടുത്തെ ഈ കൃഷിയിടത്തെ മണ്ണ് നോക്കിയേ, നല്ല വളക്കൂറുള്ള മണ്ണാണ് കേട്ടോ.
ഓ, ഇത് വലിയ കാര്യം. പക്ഷെ
ഇന്ന് നമുക്ക് കട്ട് ചെയ്യാം.
റാബിറ്റ് ഇങ്ങനത്തെ
എന്നാ മേലോട്ട് പോക്കോട്ടെ. എന്നാ ഞങ്ങളങ്ങോട്ട് പോയണേ.
ആ ആ
ഈ പുല്ലി പടി പുല്ലി പിടിച്ചു.
ഇങ്ങ് വാ, ഇങ്ങ് വാ, കഴുകി തന്നെ വാ,
ഇതാ അവിടെ കഴിക്കും.
ഇങ്ങോട്ട് വാ, കഴുകി തന്നെ ഇങ്ങ് വാ.
നീ അടുത്ത ഇവിടെ അവിടെ കൃഷി ചെയ്യും അല്ലേ?
ആ ഉവ്വ.
എല്ലാ കാര്യങ്ങൾക്കുമേ നല്ല സഹകരണമുള്ള നാട്ടുകാരാണ് അവിടുത്തെ കേട്ടോ. നമ്മൾ അവിടെ ചെന്ന് ഒരു കുരുത്തക്കേടൊന്നും നമ്മൾ ഒപ്പിക്കാതിരുന്നാൽ മതി, അല്ലെങ്കിൽ നല്ല സ്നേഹമാണ് അവർക്ക് നമ്മളോട്.
ഒരു
കൃഷികൾക്ക് ആവശ്യമായ കമ്പാണ് ഇരിക്കുന്നത് കേട്ടോ.
എന്തുവാ ക്യാരറ്റ്? എടുത്തരാം എടുത്തരാം.
ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത് ഫ്രാഷൻ ഫ്രൂട്ടാണ്. ഈ ഫാഷൻ ഫ്രൂട്ട് ഇപ്പം സീസണല്ല, അൺസീസണാണ്. അതുകൊണ്ട് കുറവായിരുന്നു ഇത്തവണ. ഉണ്ട്, അതിൻ്റെ ഒരു പൂവുണ്ടോ, ഫ്രാഷൻ ഫ്രൂട്ടിൻ്റെ പൂവുണ്ടോ? നമ്മുടെ സാധാ ഫ്രാഷൻ ഫ്രൂട്ട് കാണില്ല, വേറൊരു ടൈപ്പാണിത്. സാധാരണ വട്ടവട വരുമ്പം ഏറ്റവും കൂടുതൽ ഇതാണ് കാണുന്നത്. പക്ഷേ ഇത്തവണ ചെന്നപ്പം കണ്ടില്ല.
ഒന്നും അരയായിട്ട് വേറെ വേറെ തന്നാ
അന്നേരം ചോദിച്ചപ്പോൾ പറഞ്ഞ് ഇപ്പോൾ സീസൺ അല്ല എന്നാണ് പറഞ്ഞത്.
ചെറുത് മതി.
അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ ഒരു ഫ്ലവർ ഗാർഡനിൽ പോയി കേട്ടോ. അവിടുത്തെ പൂക്കളാണ് ഈ കാണുന്നത്. ഇവിടെ ഇതുപോലുള്ള ഒത്തിരി ഗാർഡനൊക്കെ ഉണ്ട്, നമുക്ക് വാങ്ങുവാനും കഴിയും. പല സൈസിലുള്ള ചെടികളൊക്കെ നമുക്ക് വാങ്ങാൻ കഴിയും. അവിടെ ഉണ്ട് സ്ട്രോബെറിയൊക്കെ. ഇതുപോലുള്ള ഒത്തിരി കൃഷിയിടങ്ങളൊക്കെ ഈ വട്ടവട ഉൾഗ്രാമങ്ങളിലൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ പോയ ചെറിയൊരു കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. വേറെയും ഒത്തിരി കാഴ്ചകൾ ഇവിടെ വന്നാൽ കാണാൻ കഴിയും കേട്ടോ. ഇപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി.